ഹേ ഗൈസ്, ഇന്ന് എനിക്കെന്താ അറിയില്ല, ഇന്ന് വ്ളോഗ് ഇടാനൊരു മൂഡില്ല. എന്താണെന്നറിയില്ല. ഇന്നലെ രാത്രിയൊക്കെ ഞാൻ നല്ലോണം വ്ളോഗ് ഇടണം അങ്ങനെയൊക്കെ വിചാരിച്ച് രാവിലെ എണീറ്റ് ക്യാമറ ഒക്കെ ഇതാക്കി എന്തൊക്കെയോ സ്ക്രിപ്റ്റൊക്കെ എഴുതി ഇങ്ങനെ സെറ്റായിരുന്നതാ. പക്ഷെ എന്താ അറിയില്ല, എനിക്കിന്ന് വ്ളോഗ് ഇടാൻ എനിക്ക് തോന്നണില്ല. എനിക്കിന്ന് വ്ളോഗ് ഇടാൻ മൂഡില്ല. എന്താണെന്നറിയില്ല, എന്തോ എനിക്ക് എന്തൊക്കെ ചടക്കല്ല, ചടക്കാന്ന് വെച്ചാൽ എന്തോ ബോറാവുക. എന്താ വ്ളോഗ് ഇന്ന് ഇടാൻ എനിക്കെന്താ അറിയില്ല, വ്ളോഗ് എനിക്ക് എന്താ അറിയുക നല്ല ചടക്കുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ വ്ളോഗ് തുടങ്ങിയിട്ടിപ്പോൾ 7 മാസമൊക്കെ ആയി. 7 മാസം 8 മാസം എത്രയോ മാസം അയക്കണേ, 7-8 മാസം അയക്കണേ. അവിടുന്ന് ഇവിടെ വരെ ഞാൻ വ്ളോഗ് സ്റ്റോപ്പ് ഇടയ്ക്ക് നിർത്തിയിട്ടുണ്ട്. എൻ്റെ മൊബൈല് ക്വാളിറ്റി ഇല്ലാത്ത മൊബൈലായതുകൊണ്ട്, അപ്പം ഇപ്പോഴല്ല, ആദ്യം ക്വാളിറ്റി ഇല്ലാത്ത മൊബൈലായതുകൊണ്ട് ഞാൻ മൊബൈൽ മേടിക്കുന്നവരെ ഞാൻ ഒന്ന് ഒരു മാസത്തിന്റെ ബ്രേക്ക് എടുത്ത് പിന്നെ പുതിയ മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ തുടങ്ങി. പിന്നെ കുറേ ഇപ്പോൾ ഒരു ട്രൈപ്പോഡ് മേടിച്ച് ഇപ്പോൾ വ്ളോഗൊക്കെ അധികം കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണ്. ഇന്ന് എന്താ അറിയില്ല, എനിക്ക് ഇങ്ങനെ വ്ളോഗ് ഇടാൻ തോന്നില്ല. നല്ല ചടക്കുണ്ട്, നല്ല ചടയ്ക്കും, നല്ല ചടയ്ക്കും. അതൊക്കെ വ്ളോഗ് നല്ല അടിപൊളി വ്ളോഗൊക്കെ ഇടുന്ന പ്രതീക്ഷയിൽ ഞാൻ ബുക്കൊക്കെ എടുത്ത് പകുതി മുതൽ സ്ക്രിപ്റ്റൊക്കെ എഴുതി സെറ്റാക്കി വെച്ചാ. സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ എന്താ രാവിലെ മുതൽ ഇതുവരെയായിട്ട് നടന്നത് എനിക്ക് നല്ല ഒരു ഒരു എന്താ ഒരു രീതിയിൽ എഴുതിയതാണ് ഞാൻ. അല്ല വേറെ വല്ല സ്ക്രിപ്റ്റൊന്നുമല്ല, ഒരു രീതിയിൽ എഴുതി. അതന്നെ എനിക്ക് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങിയിട്ട് അങ്ങനെ എഴുതൂലായിരുന്നു. ഞാൻ സ്ക്രിപ്റ്റ് ഇന്നോ ഇന്നലെയായിട്ട് തുടങ്ങി ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ. വ്ളോഗിലൊക്കെ ഞാൻ സ്ക്രിപ്റ്റൊക്കെ എഴുതി വല്ല സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇന്ന് എനിക്ക് വ്ളോഗ് എടുക്കാൻ മൂഡ്, ക്യാമറ ട്രൈപോഡിൽ വെച്ച് ക്യാമറ കൈ പിടിക്കുമ്പോണ്ടല്ലോ അങ്ങോട്ട് ചടയ്ക്കുക, എന്താണെന്നറിയില്ല. ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് ടെൻഷൻ എന്താണെന്നറിയില്ല. നീ എന്താ പറയണ്ടേന്ന് ഒരു പിടി, എന്താ ഇനി ബ്ലോഗ് എന്താ പറയുക, ഞാനിനി എന്താ ചെയ്യുക, അത് ഒരു പിടിയും കിട്ടണില്ല. അന്ന് കാർമയൊക്കെ നല്ല മൂടി കിടക്കുന്നുണ്ട്. പുറത്തേക്ക് നടന്ന് പോണെന്നുണ്ട്, എങ്ങോട്ടേലും നടന്ന് പോണെന്നുണ്ട്. ഒറ്റയ്ക്ക് പോകാനും ചടപ്പ് പോകുന്നു. ഇപ്പൊ അമ്മ ഇന്നലെ പറഞ്ഞിരുന്നു, ഒരു കാപ്പീന്റെ ചാക്കുണ്ട് ഇവിടെ, കാപ്പീന്റെ ചാക്കുണ്ട്, അത് ഉണക്കാൻ വേണ്ടി പറഞ്ഞു. പൈതി വെയിൽ വരും, പിന്നെ ഫുള്ള് കാർമേഘം. ഇപ്പൊ കാർമേഘം മൂടി കിടക്കണ്. കുറച്ചത് വെയിലുണ്ടായതാ, ഇപ്പൊ കാർമേഘം മൂടി കിടക്കണ്.
ഞാൻ വ്ളോഗിൽ ഇതാണ് ഉദ്ദേശിച്ചത്, കാപ്പി അവിടെ ഉണക്കിടാം, അങ്ങനെയാണ് അമ്മ എടുക്കാൻ പറഞ്ഞാണ്, അമ്മ ഇവിടെ പണിയെടുക്കാൻ പറഞ്ഞ, അമ്മ അത് ഇവിടെ ഉണക്കാൻ പറഞ്ഞ് കുറേ ദിവസമായി, ഇന്നലെ പറഞ്ഞ് ഞാൻ മറന്നുപോയി, അങ്ങനെയൊക്കെ ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയ. വ്ളോഗ് എടുക്കുന്നത് എന്താണെന്ന് അറിയില്ല. നല്ല അത്യാവശ്യം വ്യൂസൊക്കെ വരുന്നുണ്ട്, അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്. എന്താ അറിയില്ല, ഇന്ന് ആകെ ഡൗൺ ആയിപ്പോയി ഞാൻ. എനിക്ക് ഇന്ന് വ്ളോഗ് എടുക്കാൻ എനിക്ക് ഒരു ഇത് കിട്ടണില്ല. എന്താ കണ്ടന്റ് പറഞ്ഞാൽ ഞാൻ ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്, ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ് ഞാൻ. കണ്ടന്റ് അങ്ങനെ പ്രത്യേകം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കണേ അത് കാണിക്കുക, അതാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ ഇന്നത് നടന്നില്ല. പക്ഷേ നാളെ എനിക്ക് നല്ല കണ്ടന്റ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. നാളെ ഞാൻ വ്ളോഗ് എനിക്ക് നാളെ നല്ല ഉഷാറാക്കും വ്ളോഗ്, ഉറപ്പാ. നാളത്തെ വ്ളോഗ് ഞാൻ നേരത്തെ എണീറ്റിട്ട് നല്ല ഞാൻ നാളത്തെ വ്ളോഗ് ഉഷാറാക്കുമെന്ന് ഞാൻ ഉറപ്പറിയാം. നാളത്തെ വ്ളോഗ് ഞാൻ എന്തായാലും ഉഷാറാക്കുമെന്ന് ഞാൻ ഉറപ്പ് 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 പറയുന്നു. ഓ, നാളത്തെ വ്ളോഗ് കുറേ അധികം ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ ഫീലിങ്സ് ഞങ്ങൾ നിങ്ങളടുത്ത് പറയുക. ഇന്ന് ഞാൻ അവിടെ ജനലൊക്കെ തുറന്നിങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഇരുട്ട് റൂമിൽ നിൽക്കാൻ എനിക്കെന്തൊരു ഭയങ്കര ചടപ്പ്. ഇപ്പോൾ രാത്രി ഞാൻ മൊബൈലിൽ കളിച്ച് കഴിയുന്നവരെ, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് കഴിയുന്നവരെ ഞാൻ ലൈറ്റ് ഓൺ ആക്കിയിട്ട് വെക്കുക, ലൈറ്റ് ഓഫ് ആക്കില്ല. എനിക്ക് ഇരുട്ട് റൂമിൽ വെക്കണേ, എന്താ ഇരുട്ട് റൂമിൽ വെക്കുമ്പോൾ ഒരു നല്ല ചടപ്പ് തോന്നുക. അതുകൊണ്ട് ഞാൻ ജനൽ തുറന്നിട്ടുണ്ട്, വാലും തുറന്നിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക, ഇപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക. യൂട്യൂബിൽ ഒന്ന് ക്ലിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതുപോലെ ഞാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് 7-8 മാസമായി. 7-8 മാസമായി. ഇന്നെന്താ അറിയില്ല, ഞാനാകെ ഡൗൺ ആയി പോയി. ഇന്ന് വ്ളോഗിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഇന്നെന്താ അറിയില്ല, ഒന്ന് എന്താ എന്ന് ഞാനാകെ ഡൗൺ ആയി പോവാ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഞാൻ എങ്ങനെ എന്താവുന്നു. നല്ല വ്ളോഗിന് നല്ല ആക്റ്റീവായിട്ട് ഇന്നലെ നല്ല ഇതൊക്കെ വിചാരിച്ച് ഇങ്ങനെ രാവിലെ നേരത്തെ എണീറ്റ് സ്ക്രിപ്റ്റ് ചെറുതായിട്ട് എഴുതി വ്ളോഗ് എടുക്കാൻ വേണ്ടി ക്യാമറ നോക്കിയപ്പോൾ പറ്റണില്ല. ഇപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, ആരെങ്കിലൊക്കെ വർത്തമാനം പറയാൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, നല്ല നല്ല ചെക്കന്മാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വർത്തമാനം പറയും, ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒക്കെയായിരുന്നു. അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പോയായിരുന്നു. ഇപ്പം എന്താ പറയാനാ, എന്തായാലും ഇന്ന് ബോറിങ് ദിവസമല്ലേ. അകത്ത് കമ്പിളി നാരങ്ങ ഉണ്ട്, അതൊന്ന് കുറച്ച് ഉപ്പും മുളകും ഇട്ട് കഴിക്കാം നമുക്ക്. എന്തായാലും ഇന്ന് ബോറിങ് ദിവസമല്ലേ. എന്നാ ഞാൻ ഡൗണായി കിടക്കുക, വ്ളോഗ് എടുക്കാൻ തോന്നുന്നില്ല. ഞാൻ അകത്ത് കമ്പിളി നാരങ്ങ ഉണ്ട്, കമ്പിളി നാരങ്ങ ഒന്ന് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഒരു പ്ലേറ്റിലാക്കിയിട്ട് കൊണ്ടുവന്ന് നമുക്ക് കഴിക്കാം. അതേ നടക്കുള്ളൂ. എന്നാകട്ടെ ഞാൻ ഡൗൺ പറയുന്നത്, ഞാൻ ഓകെ ഡൗണായി കിടക്കുക. ഞാൻ വിചാരിച്ചിട്ടും കൂടിയില്ല ഞാൻ അന്ന് എങ്ങനെ ആവുമെന്ന്. എന്നാലും കമ്പിളി നാരങ്ങ കഴിക്കാൻ പോവാം നമുക്ക്. കമ്പിളി നാരങ്ങ കുറച്ച് ഉപ്പും മുളക് പൊടിയും പിന്നെ എന്തൊക്കെയോ മസാല ഇട്ടിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ബേഡടിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബോറടിച്ചിരിക്കുന്ന സമയത്തില്ലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കണം. ഞാൻ ഗെയിം കളിക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കണം. അതെൻ്റെ ഒരു ഇതാണ്, എന്താ അറിയില്ല, അതങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ഡൗൺ ആയി കിടക്കുന്ന ടൈമിലൊക്കെ അല്ലേ, ഞാൻ ഇങ്ങനെ ഡൗണായി കിടക്കുന്ന ടൈമിലല്ലേ ഞാൻ ഇൻസ്റ്റാഗ്രാം തുറന്നിട്ട് എന്ത് ചിരിക്കാനുള്ള റീൽസ് എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ 10-20 റീൽസ് കാണുമ്പോൾ എനിക്ക് ചിരിയൊന്നും വരില്ല. 10-20 റീൽസ് ഒന്നും കാണുമ്പോൾ എനിക്കതിന് ചിരിയൊന്നും വരില്ല. എന്നിട്ട് ഞാൻ എന്താക്കും, ഞാൻ വെറുതെ ചിരി വന്നില്ലേലും റീൽസ് കണ്ടിട്ട് ചിരിക്കാനുള്ള ഭാഗം വന്നാൽ വെറുതെ ചിരിക്കും. വെറുതെ ചിരിക്കും. ബേഡടിച്ച ദിവസമൊന്നും ഞാൻ ബേഡടിച്ച പോലെ നിൽക്കൂല. ബേഡടിക്കുന്ന ദിവസമൊക്കെ ഞാൻ എനിക്ക് തീരെ ചിരി വന്നില്ലേലും ഞാൻ വെറുതെ ഇങ്ങനെ ചിരിക്കും. ഞാനങ്ങനെയാ, എന്താ അറിയില്ല, എന്താ കരച്ചിൽ വരാനാകുമ്പോൾ ഞാൻ ചിരിക്കും, എന്ത് ചിരിക്കാനുള്ള റീൽസ് കാണും, അപ്പം അതങ്ങനെ പോയിക്കോളും. എന്നിട്ട് അമ്മ പറഞ്ഞിരുന്നു തേങ്ങ പറിച്ചിട്ട് ഞങ്ങൾ മരത്തിൽ നിന്ന് തേങ്ങ പറിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തേങ്ങ പറിക്കാൻ പോയപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, വേറെ മേടിക്കാം, അത് ആ തേങ്ങ മൊത്തം നാശം ചെയ്താ പറ്റാത്ത തേങ്ങ സത്യം പറഞ്ഞാൽ തേങ്ങ ആദ്യമൊക്കെ നല്ല നല്ല വലിയ വലിയ തേങ്ങയായിരുന്നു. ഇപ്പോഴത്തെ ചെറിയ ചെറിയ തേങ്ങ, നീണ്ട തേങ്ങ, അങ്ങനത്തെ എന്തോ പകുതി എന്തോ കരി പിടിച്ച പോലത്തെ തേങ്ങ. അതാണ് അതുകൊണ്ട് വേണ്ട വേറെ മേടിക്കാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ചപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് അവിടെ രണ്ട് നാരങ്ങ നടക്കണം. അധികം പഴുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ട് പത പത പോലെ കണ്ട് അതിൻ്റെ തൊലി. ഞാൻ താക്കി അവിടെ പറിക്കാൻ തോട്ടിയൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ഒരു നീളം കൂടി തൂമ്പുണ്ടായിരുന്നു അവിടെ. ഞാൻ തൂമ്പെടുത്തിട്ട് ഞാൻ പിടിച്ച് ഒരു കൊത്തു കൊത്തിയ, ഞാൻ ഒന്ന് പറിക്കാൻ വേണ്ടി തന്നെ രണ്ടെണ്ണം വീണ്. അവിടെ ഒന്നകത്തുണ്ട്, ഒന്ന് ഞാൻ അപ്പോൾ അതാ എന്താ തിന്നണ്. ഒന്ന് ഞാൻ ഇന്നലെ തിന്ന്, അതിന്റെ ബാക്കിയുണ്ടായിരുന്നു, വേറെ ആരും കഴിച്ചില്ല. പച്ച ആയതുകൊണ്ടാണോ വേണ്ടാത്തതുകൊണ്ടോ പച്ച ആയതുകൊണ്ടാണോ കാണാത്തതുകൊണ്ടാണോ എന്നോ അറിയില്ല, കഴിച്ചിട്ടില്ല ആരും. ഞാൻ കഴിക്കട്ടെ, എല്ലാവരും കഴിച്ചില്ല. ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ട് നിൽക്കണം. ഞാനെങ്ങനെയാ വീട്ടിൽ പായസം വെക്കാൻ കൊണ്ടുവന്ന വെല്ലല്ലേ വെല്ലം, ആ വെല്ലമൊക്കെ ഞാൻ വെറുതെ എടുത്ത് തിന്നു. വെറുതെ ബോറടിച്ചിരുന്ന ടൈമിലൊക്കെ ഞാൻ വെറുതെ വെല്ലം എടുത്ത് തിന്നു. അതിൽ എന്തെങ്കിലും ഉപ്പും മുളകും ഇട്ട് എരിവുള്ളത്, നല്ല എരിവുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കും. അങ്ങനെയാണ് ഞാൻ. ഇന്നെന്തായാലും ഇത്ര ഡൗൺ ആയ ദിവസമായതുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുന്നു. നാളെ നല്ല കണ്ടന്റായിട്ടും നല്ല ലൈഫ് സ്റ്റൈൽ വ്ളോഗായിട്ടും നാളെ നമുക്ക് കാണാം ഗൈസ്. നാളെ നമുക്ക് ഉഷാറാക്കാം. മറ്റേ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നാളെ നല്ല അടിപൊളിയായി അടിപൊളി വ്ളോഗൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. വിചാരിക്കല്ലേ, വരും ഉറപ്പ്. നാളെ അടിപൊളി വ്ളോഗ് നാളെ വരും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.